C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ ക്വാറി മാഫിയകളിൽ നിന്ന് പണം വാങ്ങുന്നതായി യു ഡി എഫ്. ചെയർമാന്റെ വിവാദ സംഭാഷണം പുറത്തായതിൽ ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് യു ഡി എഫ് നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. പോലീസ് ബാരിക്കേഡ് വെച്ച് സമരക്കാരെ തടയുകയും സമരക്കാർ ഇത് മറികടക്കാൻ ശ്രമിച്ചത് സ്ഥലത്ത് സംഘർഷാവസ്ഥയുണ്ടാക്കുകയും ചെയ്തു. തനിക്കെതിരെ നടക്കുന്നത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളെന്ന് ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ചെയർമാൻ പറഞ്ഞു. കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരള പോലീസ് രാജ്യത്തിന്റെ മുഴുവൻ സേനയ്ക്കും അപമാനമായി മാറിയെന്ന് K P C C secretary V Baburaj. പെരിന്തൽമണ്ണയിൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബാബുരാജ്. ചെർപ്പുളശ്ശേരിയിൽ ട്രാൻസ്ഫോമറിനടിയിൽ യുവാവ് മരിച്ച നിലയിൽ. എ കെ ജി റോഡിലെ ട്രാൻസ്ഫോമറിന് താഴെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഷോക്കേറ്റാണ് മരണമെന്നാണ് നിഗമനം. ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ ക്വാറി മാഫിയകളിൽ നിന്ന് പണം വാങ്ങുന്നതായി യു ഡി എഫ്. ചെയർമാന്റെ വിവാദ സംഭാഷണം പുറത്തായതിൽ ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് യു ഡി എഫ് നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. പോലീസ് ബാരിക്കേഡ് വെച്ച് സമരക്കാരെ തടയുകയും സമരക്കാർ ഇത് മറികടക്കാൻ ശ്രമിച്ചത് സ്ഥലത്ത് സംഘർഷാവസ്ഥയുണ്ടാക്കി. നഗരസഭാ ചെയർമാൻ ക്രഷർ ഉടമയിൽ നിന്നും പണം ആവശ്യപ്പെടുന്നതായുള്ള ശബ്ദരേഖ സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് യു ഡി എഫ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ടായിരുന്നു സമരം. നഗരസഭാ ഓഫീസ് പരിസരത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് സമരക്കാരെ തടഞ്ഞു. ഇത് മറികടക്കാൻ ശ്രമിച്ചത് സ്ഥലത്ത് സംഘർഷാവസ്ഥയുണ്ടാക്കി. മുതിർന്ന നേതാക്കൾ ഇടപെട്ടാണ് പ്രശ്നം ശാന്തമാക്കിയത്.
പ്രതിഷേധം, പ്രതിഷേധം! പിറന്ന നാടിനെ ഒറ്റിക്കൊടുത്ത്, പിറന്ന നാടിനെ ഒറ്റിക്കൊടുത്ത് എ സി കാറിൽ ഉലകം ചുറ്റും, എ സി കാറിൽ ഉലകം ചുറ്റും. കള്ളൻ ചന്ദ്ര, പങ്ങൻ ചന്ദ്ര, രാജിവെച്ചേ പോ പുറത്ത്, രാജിവെച്ചേ പോ പുറത്ത്. റോഡിൽ കട്ടു, കൃഷിയിൽ കട്ടു, റോഡിൽ കട്ടു, കൃഷിയിൽ കട്ടു, കൃഷിയിൽ കട്ടു, സർവ്വതും കട്ടു. നാണമുണ്ടോ?
മുസ്ലിം ലീഗ് ജില്ലാ vice president K K A Azeez March ഉദ്ഘാടനം ചെയ്തു. സ്വന്തം പാർട്ടിയെ പോലും വിശ്വാസമില്ലാത്ത ചെയർമാനെ പാർട്ടി നിയോഗിച്ചതാണോ എന്ന് സി പി എം പരിശോധിക്കണമെന്ന് കെ കെ എ അസീസ് ആവശ്യപ്പെട്ടു.
ഉളുപ്പുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഉളുപ്പുള്ളവൻ കുളിച്ച കുളത്തിൽ കുളിച്ചിട്ടുണ്ടെങ്കിൽ നാലേ മുക്കാൽ കൊല്ലം ഭരണം നടത്തിയിട്ട് ഒരു മണിക്കൂർ നേരം ആ കോറി അടച്ചുപൂട്ടാൻ കഴിഞ്ഞോ? കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുക. പാർട്ടിക്കാരൻ പന്നിയംകുറിശ്ശിയോട്ട് കളിക്കായിരുന്നു, ഇനിയൊപ്പം നമ്മുടെ പ്രദേശത്തേക്ക് കയറി ഇറങ്ങും എന്നാണ് പറയുന്നത്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലയിൽ ആൾപ്പാർപ്പുള്ള ഏതെങ്കിലും സഖാവുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, ഈ ചെയർമാനൊക്കെ പാർട്ടി നിയോഗിച്ച ചെയർമാനാണോ? എങ്കിൽ പാർട്ടിക്കാരെ പോലും അയാൾക്ക് സംശയമാണ്. കാരണം പാർട്ടിക്കാര് പറഞ്ഞ പൈസ കിട്ടില്ല, പക്ഷെ നമ്മളൊക്കെ പറഞ്ഞ പൈസ കിട്ടും. നമുക്ക് അവരെ ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങാം. നമ്മുടെ സമയം നല്ല സമയമായി മാറിയിരിക്കുകയാണ്. പുതിയ ഒരു കോറി കൂടി ആരംഭിക്കുന്നതോടുകൂടെ നമുക്ക് യഥേഷ്ടം പണം ലഭിക്കും. ഇപ്പൊ തന്നെ നമ്മൾ ലക്ഷങ്ങൾ വാങ്ങി നമ്മൾ പുട്ടടിച്ചു കഴിഞ്ഞു എന്ന് അദ്ദേഹം തന്റെ സ്വന്ത സ്വതസിദ്ധമായ ശൈലിയിൽ തന്റെ വാക്ക് നാക്കുകൊണ്ട് തന്നെ പറയുന്നത് ഇന്നൊക്കെ ഇന്ന് അന്തരീക്ഷത്തിൽ എല്ലാവർക്കും കേൾക്കാൻ കഴിയും. നിങ്ങൾക്ക് നാണമുണ്ടോ മിസ്റ്റർ ചെയർമാൻ?
നഗരസഭയിലെ ജനങ്ങൾക്ക് മാതൃകയാക്കേണ്ട ചെയർമാൻ സ്വന്തം പാർട്ടിയെ പോലും കുഴിയിലിറക്കിയെന്ന് കോൺഗ്രസ് നേതാവ് കെ എൻ ഇസഹാഖ് പറഞ്ഞു.
പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു സംഭാഷണമല്ല. പിന്നെ ഞങ്ങളൊക്കെ കുറെ കേട്ട് പരിചയമായതുകൊണ്ട് അത് മനസ്സിലായി എന്ന് മാത്രം.
ഇതൊരു ചെർപ്പുളശ്ശേരി നഗരസഭ, ഏത് നഗരസഭയായിട്ട് ഒരു നഗരസഭാ ചെയർമാൻ എന്ന് പറയുന്നത് ആ പ്രദേശത്തെ ജനങ്ങൾക്ക് വഴികാട്ടിയാണ്. ആ ജനങ്ങളുടെ, ആ പ്രദേശത്തെ ജനങ്ങളുടെ ഒക്കെ മാതൃകയാക്കേണ്ടതാണ്. ആ മാതൃകയാക്കേണ്ട ചെയർമാൻ ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങളെ ഒന്നടങ്കം, എന്തിനേറെ സ്വന്തം പാർട്ടിയെ വരെ കുഴിയിലിറക്കിയിട്ടാണ് ഇപ്പൊ കസേരയിൽ കയറിയിരിക്കുന്നത്. സി പി ഐ എമ്മിന് എന്താ പറയാനുള്ളത്? മാർക്സിസ്റ്റ് പാർട്ടി പ്രതികരിച്ചിട്ടില്ല എന്നാണ് എന്റെ അറിവ്. നിങ്ങൾ മറുപടി പറയണം. നിങ്ങൾ പത്ത് വർഷമായി കേരളം ഭരിക്കുന്നവർ.
U D F chairman C A Backer അധ്യക്ഷനായി. P P Vinod Kumar, K Unnikrishnan, Shahanas Babu, P Subeesh, Iqbal Durrani, മറ്റ് കോൺഗ്രസ്, ലീഗ് നേതാക്കൾ എന്നിവർ സമരത്തിൽ പങ്കെടുത്തു. C C N Cherpulassery. തനിക്കെതിരെ നടക്കുന്നത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളെന്ന് ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ചെയർമാൻ പറഞ്ഞു.
നടന്ന് സംസാരിക്കുന്നതിന്റെ ഇടയിൽ അറിയാതെ റെക്കോർഡായതാണ്.
അതിങ്ങനെ ഫോൺ പിടിച്ച് വരുമ്പോൾ ഓണായിരുന്നു, അത് അങ്ങനെ ഫോൺ പിടിച്ച് നടക്കുകയാണ്. അത് സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഫോൺ പിടിക്കല്, ഞാൻ ഇങ്ങനെ ഫോൺ പിടിച്ച് നടക്കലുണ്ട്. നീ ശ്രദ്ധിച്ചോണ്ട് അതിൽ ഒന്ന് വാട്സപ്പ് ഓഫാക്കാതെ ഇത് ഞങ്ങളൊരു അമ്പത് മീറ്റർ നടന്നില്ല, എൻ്റെ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. കാറ് കയറിയപ്പോഴേക്ക് ഇത് റെക്കോർഡായിരുന്നു. അത് കണ്ടു, ഒരാളിനെ വിളിച്ചു, നിങ്ങളുടെ ഫോണിൽ നിന്ന് വോയിസ് കൊണ്ട് വന്നു. രണ്ട് മിനിറ്റ് കൊടുത്തില്ല. ആ രണ്ട് മിനിറ്റുള്ളത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. രണ്ട് മിനിറ്റ് കൊണ്ട് ഡിലീറ്റ്. അപ്പോഴേക്ക് ഇത് ഷെയർ ചെയ്യപ്പെട്ടു. അത് ചില ഫോണിൽ പോയില്ല. അതായത് അബദ്ധമൊന്നും പറഞ്ഞില്ല, പറഞ്ഞു സൗഹൃദ സൗഹൃദ സംഭാഷണമാണ്. പിന്നെ
കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തുമായി സംസാരിക്കുന്ന ഘട്ടത്തിൽ ആ സംഭാഷണങ്ങൾ അറിയാതെ കൈതട്ടി വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഫോർവേഡ് ചെയ്യുകയാണ് ഉണ്ടായതെന്നും യൂത്ത് കോൺഗ്രസ് നേതാവിന്റേതുൾപ്പെടെയുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടും അതെല്ലാം വെട്ടിമാറ്റി എഡിറ്റ് ചെയ്ത ഓഡിയോ ക്ലിപ്പാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നതെന്നും പി രാമചന്ദ്രൻ പറഞ്ഞു.
രാഷ്ട്രീയമായി ഒരു തെറ്റി ഉണ്ടാക്കുക, ഒരു അബദ്ധത്തിലാണ് വോയിസ് ക്ലിപ്പ് വന്നാൽ അത് രാഷ്ട്രീയമായി എങ്ങനെ ആക്കാം? എൻ്റെ പൊതുപ്രവർത്തനത്തിൽ ആ വോയിസ് ക്ലിപ്പിലൂടെ ചെയർമാൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ രാജിവെക്കാൻ ആവശ്യമായി എന്താണ് ചെയർമാൻ ചെയ്തതെന്ന് കൂടി ഒരു പറയണത്. ഞാനിൽ പറഞ്ഞ വോയിസ് ആ വോയിസ് ക്ലിപ്പ് എങ്ങനെ വ്യാഖ്യാനിച്ചു? എന്തെങ്കിലും സാമ്പത്തിക തിരിമറിക്ക് ഞാൻ ആരെയും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും നഗരസഭയ്ക്ക് നഷ്ടം വരുന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു ഔദ്യോഗിക കൃത്യ വിലോപം നടത്തിയിട്ടുണ്ടോ? അത് വലിയൊരു വലിയൊരു ഇഷ്യൂ ആക്കി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അതിനൊക്കെ അവർക്ക് സമരം ചെയ്യാൻ അവകാശം ഉണ്ട്. ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ അത് എന്താണ് അതിൻ്റെ ബേസ് എന്ന് കൂടി പറയാൻ അവർക്ക് പറയാം. എന്ന കാരണങ്ങളാൽ എന്താ ഞാൻ പരാമർശിക്കപ്പെട്ട വാചകങ്ങളിൽ ആ വോയിസ് ക്ലിപ്പ് പ്രസിദ്ധീകരിച്ച വാചകത്താൽ പോലും നിയമസംഹിതയ്ക്ക് ഒതുങ്ങാത്ത രീതിയിൽ ചെയർമാൻ പ്രവർത്തിച്ചു എന്ന് പറയാൻ എന്താണ് അതിലുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്. സംഭാവന വാങ്ങുന്ന കാര്യത്തിലാണോ? നമുക്ക് സംഭാവന വാങ്ങിക്കൂടെ എന്ന് എൻ്റെ സുഹൃത്തിനോട് ചോദിക്കുന്നതാണോ? സംഭാവന ഇല്ലാതെ പറഞ്ഞില്ലല്ലോ. ഇത് ചില ആളുകൾക്ക് മാത്രം സംഭാവന, ഞങ്ങൾ സംഭാവന വാങ്ങാൻ പാടില്ല എന്ന് അത് വാങ്ങാറില്ല. അത് വാങ്ങിക്കൂടെ, നമുക്ക് എല്ലാവരും വാങ്ങുന്നു, നമുക്കും സംഭാവന വാങ്ങിക്കൂടെ എന്ന് എൻ്റെ സുഹൃത്തിനോട് ഞാൻ ചോദിച്ചതാണല്ലോ ഒരു തെറ്റായി പറഞ്ഞത്.
താൻ ചെയർമാനായ നഗരസഭയ്ക്കോ പൊതുജനങ്ങൾക്കോ എതിരായ യാതൊരുവിധ ജനവിരുദ്ധ പ്രവൃത്തിയും താൻ നടത്തിയിട്ടില്ലെന്നും സംഭാവന നൽകുന്നതുമായി ബന്ധപ്പെട്ട പൊതുവായ പ്രശ്നങ്ങൾ നാട്ടിൽ പരസ്യമായ കാര്യങ്ങളാണെന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരും പൂര കമ്മിറ്റികൾ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗക്കാരും സംഭാവന വാങ്ങുന്ന പതിവുണ്ടെന്നും ഇതാണ് താൻ ആ വോയിസ് ക്ലിപ്പിലൂടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതെന്നും ചെയർമാൻ പറഞ്ഞു.
ഇവരൊക്കെ വലിയ ലാഭം ഉണ്ടാക്കുന്ന സ്ഥാപനം നിലയ്ക്ക് പതിനായിരം അമ്പതിനായിരം ലക്ഷങ്ങളും വാങ്ങുന്നവരും ഉണ്ട്. അത്ര പിരിവ് നടത്തിയത് അല്ലാതെ വാങ്ങിയവരും ആ മോശം എന്നുള്ളതൊക്കെയല്ല ഞാനിൽ പരാമർശിച്ചിട്ടുള്ളത്. പൂരക്കമ്മിറ്റിക്ക് പൈസ വാങ്ങിയത് ആ മോശമായിരുന്നതൊക്കെയല്ല, അവരൊക്കെ നല്ല വാങ്ങുന്നുണ്ട് എന്ന നിലയ്ക്കൊരു പരാമർശമാണത്. ഇവർ മാത്രമല്ല, അവിടുത്തെ കോൺഗ്രസ് നേതാവും ബി ജെ പി നേതാക്കളും എല്ലാവരും അടങ്ങുന്ന വലിയൊരു പൂര കമ്മിറ്റി ആണ് അവർ പോയിട്ട് സംഭാവന പിരിച്ചിട്ടുള്ളത്. അല്ല ഒരാളെ, അതിൽ രണ്ടുപേരെ മാത്രം, സി പി എമ്മുമായി പ്രവർത്തിക്കുന്ന രണ്ടാളെ പേര് മാത്രം പറഞ്ഞ് ബാക്കിയുള്ളവരുടെ പേരൊന്ന് കരുതിക്കൂട്ടി ഒഴിവാക്കിയിട്ടുകൊണ്ടാണ് ആ വോയിസ് ക്ലിപ്പ്. അല്ല, വോയിസ് ക്ലിപ്പ് എൻ്റെ എല്ലാം നിഷേധിക്കാൻ ഞാൻ തയ്യാറല്ല. അത് അവർക്ക് ആവശ്യങ്ങൾ മാത്രം എടുത്തുകൊണ്ടാണ് ആ വോയിസ് ക്ലിപ്പ് ഇറക്കിയിട്ടുള്ളത് എന്നാണ് അതിൽ പറയുന്നത്. ഈ
യൂത്ത് കോൺഗ്രസ് നേതാവ് പി സുബീഷിനെതിരെയും ചെയർമാൻ ആരോപണമുന്നയിച്ചു. വീട്ടിക്കാട് കോറിയുടെ പേരിൽ പ്രദേശത്തെ സ്ഥലം വിൽപ്പന നടത്തുന്നതിനും മറ്റും ഇടനിലക്കാരനായി നിന്ന് പി സുബീഷ് ലക്ഷങ്ങളാണ് കൈപ്പറ്റിയിട്ടുള്ളതെന്നും പി രാമചന്ദ്രൻ പറഞ്ഞു.
ഇപ്പൊ റോഡ് വീ നാല് മീറ്റർ വീതിയിൽ എട്ട് മീറ്റർ ആയിക്കൊണ്ടിരിക്കുക. നഗരസഭയിൽ പെർമിഷൻ അത് റോഡാണ് വീതി കൂട്ടുന്നത്, നമുക്ക് തീർക്കണ്ടായിരുന്നല്ലോ. റോഡാ വീതി. അപ്പം അതിന് വേണ്ടി വീടുകൾ കൂട്ടിയൊഴിപ്പിക്കുന്നുണ്ട്. വലിയ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളുള്ള കട, ഒരു കട റൂമിനൊക്കെ ലക്ഷങ്ങൾ കൊടുത്ത് കട വാങ്ങിയിട്ടുണ്ട്. കോടാനുകോടി രൂപയാണ് അവിടെ ചെലവഴിച്ചിട്ടുള്ളത്, ഇത് ഭൂമി വാങ്ങാൻ മാത്രം. ഇതിനൊക്കെ മലപ്പുറത്തുകാരല്ല അതിൻ്റെ ഇടനിലക്കാർ, ഇവിടുത്തെ അവിടുത്തെ ഇവരൊക്കെ തന്നെയാണ്. ഈ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ മധ്യസ്ഥയിലാണ് ഈ കച്ചവടം മുഴുവൻ നടന്നിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ മധ്യസ്ഥയിലാണ് അവിടെ ഈ കച്ചവടം മുഴുവൻ നടന്നിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപയുടെ കച്ചവടം നടന്നത്, കോടിക്കണക്കിന് രൂപയുടെ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിക്കാടൻ മല എന്നുള്ള മലയുടെ വലിയൊരു ഭാഗം ഇൻഫ്രാഗ്രാനൈറ്റ്സുകാർ എടുത്തു വാങ്ങിയാൽ എത്രയോ ഇരട്ടി, മൂന്നിരട്ടി ഭൂമി ഇവർ വാങ്ങിക്കഴിഞ്ഞു. അവിടെ ഈ അവരെ കോറിക്ക് രണ്ട് കിലോമീറ്റർ ഇപ്പുറത്തുനിന്നുള്ള സ്ഥലം മുഴുവൻ അവർ വാങ്ങിക്കഴിഞ്ഞു. രണ്ട് കിലോമീറ്റർ ഇപ്പുറത്തുനിന്നുള്ള മുഴുവൻ സ്ഥലവും കൃഷിസ്ഥലവും എല്ലാം അവിടുത്തെ വീടുകളും ഒക്കെ അവർ വാങ്ങിക്കഴിഞ്ഞു.
ഞാൻ പറഞ്ഞു വന്ന് ഇതിനൊക്കെ ഇടനിലക്കാരായി നിൽക്കുകയും ഇതൊക്കെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയും അവസാനം എൻ്റെ അടുത്ത് എൻ്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തതിലുള്ള പരിചയത്തിന്റെ ഭാഗത്ത് അബദ്ധം പറ്റിയത് സമ്മതിക്കുന്നു ഞാൻ. എനിക്കിപ്പോൾ അവർ അത്ര പ്രായമല്ലോ, ചെറിയ അബദ്ധങ്ങളെ പറ്റാം. എൻ്റെ പിടിച്ചുകൊണ്ടടക്കം വന്ന് പോയ ക്ലിപ്പാവാം. അത് ഉപയോഗിച്ചുകൊണ്ട് തേജോവധം ചെയ്ത് രാജിവെക്കണം എന്ന് പറഞ്ഞ് ഇത് പറഞ്ഞതിനോട് ഞങ്ങൾക്കെതിരെ ഒന്നും പറയാനില്ലാത്തതിൻ്റെ പറിച്ചു. ഞങ്ങളെ ഭരണസമിതിക്കെതിരെ എന്തോ ആരോപണം അവർക്ക് പറയാനുണ്ടായിരുന്നു. ഞങ്ങളെ ഭരണസമിതിക്കെതിരെ ഇത്തരം വ്യക്തിപരമായ പരാമർശം എന്നൊഴിച്ചാൽ ഇവിടുത്തെ വികസനം ഒക്കെ കാണുമ്പോൾ ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ അവർക്ക് പുറത്ത് കണ്ടുവരുന്നവർക്ക് ബോധ്യമായപ്പോൾ അപ്പം എന്തുണ്ട് കിട്ടിയ ഒരു കച്ചിത്തുരുമ്പ് ഇത്രമാത്രം ചീപ്പാവരുത് രാഷ്ട്രീയക്കാരെന്ന് എനിക്ക് പറയാം. അല്ലാതെ എന്തൊരു കാര്യം ഉണ്ടായാലും കൂടി കേട്ട വോയിസ് ക്ലിപ്പ് കേട്ട് നിങ്ങൾ പറയും ചെയർമാൻ എന്താണ് ആ വോയിസ് ക്ലിപ്പ് തെറ്റായി പറഞ്ഞത്?
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും മുനിസിപ്പൽ ഭരണ നേതൃത്വത്തെയും ജനങ്ങൾക്കിടയിൽ താറടിക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കുപ്രചാരണങ്ങൾ യു ഡി എഫ് ഏറ്റെടുത്ത് നടത്തുന്നതെന്നും യാതൊരു കഴമ്പുമില്ലാത്ത ആരോപണമാണിതെന്നും ചെയർമാൻ പറഞ്ഞു. രാഷ്ട്രീയ വഞ്ചനയെ അർഹിക്കുന്ന ഗൗരവത്തോടുകൂടി ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങൾ തള്ളിക്കളയണമെന്നും ചെയർമാൻ അഭ്യർത്ഥിച്ചു.
എന്താണ് രാജിവെക്കാനുള്ള ചാർജ്? എന്ത് എന്താണ് രാജിവെക്കാനുള്ള ചാർജ്? അത് വ്യക്തമാക്കി തരണല്ലോ. നിങ്ങൾ നേരിട്ട് ചോദിച്ചോളൂ, എന്താണ് അതിൽ ചെയർമാൻ രാജിവെക്കേണ്ട ചാർജ്? ആ വോയിസ് ക്ലിപ്പുമായി ബന്ധപ്പെട്ട് എന്താണ് ഞാനതിൽ പറഞ്ഞത്? രാജ്യദ്രോഹമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും മുനിസിപ്പൽ അസറ്റ് കട്ടും കുറിച്ച് എന്തെങ്കിലും? ആ വോയിസ് ക്ലിപ്പുമായി ബന്ധപ്പെട്ട് ചെയർമാൻ രാജിവെക്കണമെന്ന് പറയാൻ എന്തെങ്കിലും കാരണമാണല്ലോ. പൂര കമ്മിറ്റിക്കാർക്ക് പൂരക്കാർ പൈസ കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞാണോ? ആണോ? പൂര കമ്മിറ്റിക്കാർ പൈസ എത്ര ആൾ വാങ്ങിയിട്ടുണ്ട്? അപ്പൊ ആരാ വാങ്ങാത്തത്?
C C N Cherpulassery.
Quarry ഉടമയിൽ നിന്നും ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പണം ആവശ്യപ്പെടുന്ന ശബ്ദരേഖ പുറത്തുവന്ന സാഹചര്യത്തിൽ ചെയർമാനെതിരെ കോൺഗ്രസ് കഴിഞ്ഞ ദിവസം ടൗണിലും പ്രതിഷേധ പ്രകടനം നടത്തി. നഗരം ചുറ്റി നടന്ന പ്രകടനം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
നാടിനെ ഒറ്റുകൊടുത്ത്, പിറന്ന നാടിനെ ഒറ്റുകൊടുത്ത്, കോറിക്കാരുടെ കാശും വാങ്ങി, കോറിക്കാരുടെ കാശും വാങ്ങി, കോറിക്കാരുടെ കാശും വാങ്ങി, കോറിക്കാരുടെ കാശും വാങ്ങി, എ സിക്കാരിൽ ഉലകം ചുറ്റു, എ സിക്കാരിൽ ഉലകം ചുറ്റും, എ സിക്കാരിൽ ഉലകം ചുറ്റു, എ സിക്കാരിൽ ഉലകം ചുറ്റും. കാട്ടുകള്ള ചെയർമാനെ, കാട്ടുകള്ള ചെയർമാനെ, കാട്ടുകള്ള ചെയർമാനെ, കാട്ടുകള്ള ചെയർമാനെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. നാഴികക്ക് നാൽപ്പത് വട്ടം, നാഴികക്ക് നാൽപ്പത് വട്ടം, നാഴികക്ക് നാൽപ്പത് വട്ടം, നാഴികക്ക് നാൽപ്പത് വട്ടം. ചെയർമാൻ എന്നൊരു കാട്ടുകള്ളനെ, ചെയർമാൻ എന്നൊരു കാട്ടുകള്ളനെ, ചെയർമാൻ എന്നൊരു കാട്ടുകള്ളനെ, ചെയർമാൻ എന്നൊരു കാട്ടുകള്ളനെ, എ സി മെമ്പർ എന്ന് വിളിച്ച്, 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 തലയിലേറ്റി നടക്കുന്നവരെ, കയ്യിലേറ്റി നടക്കുന്നവരെ, തലയിലേറ്റി നടക്കുന്നവരെ, തലയിലേറ്റി നടക്കുന്നവരെ, സഖാക്കളെ.
നഗരസഭാ ചെയർമാൻ രാജിവെക്കുന്നതുവരെ സമരം നടത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് കെ എം ഇസഹാഖ് പറഞ്ഞു.
അപ്പൊ ചെയർമാനെ മറയാക്കി ചെയർമാൻ മുന്നിൽ നിന്നുകൊണ്ടോ പിന്നിൽ നിന്നുകൊണ്ടോ ഇത്തരത്തിലുള്ള വലിയ അഴിമതിയാണ് ചെർപ്പുളശ്ശേരി നഗരസഭയിൽ നടക്കുന്നത്. എന്നിട്ട് നാല് വരി പാത കണ്ടോ, ആറ് വരി പാത കണ്ടോ, ആരെങ്കിലും പണിയെടുത്തിട്ടുള്ള റോഡിന്റെ അവകാശവാദമൊന്നും ഉന്നയിച്ചിട്ടൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ പിന്നെ L D F C P M രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇപ്പൊ ചെർപ്പുളശ്ശേരിയുടെ ഭൂമി വിറ്റ് കാശാക്കാണ്. ആര്? ചെർപ്പുളശ്ശേരിയുടെ നഗരസഭാ ചെയർമാന്റെയും ചെയർമാൻ പ്രതിനിധാനം ചെയ്യുന്ന Communist Party of India bracket മാർക്സിസ്റ്റിന്റെയും സഹായത്തോടു കൂടി ചെർപ്പുളശ്ശേരിയെ വിറ്റ് കാശാക്കുന്ന, കോറി മാഫിയക്ക് വിറ്റ് കാശാക്കുന്ന ഈ ഭരണസമിതിക്കെതിരായിട്ടുള്ള പോരാട്ടം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. അതിന്റെ ഭാഗമായി ചെർപ്പുളശ്ശേരി നഗരസഭയിലേക്ക് മാർച്ചുണ്ടാവും.
യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് നേതാക്കളും സമരത്തിൽ പങ്കെടുത്തു.
വ്യാപകമായി ഈ ഭരണസമിതി അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്നു എല്ലാ രംഗത്തും. നിങ്ങളൊക്കെ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്, ചെർപ്പുളശ്ശേരി ടൗണിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? എന്റെ പിന്നിലുള്ള K S Saleekha M L A ആവുമ്പോ വെച്ച ഒരു സാധനം സലീഖയുടെ സ്മാരകമായി ചെർപ്പുളശ്ശേരി നഗരസഭാ ഭരണസമിതി നിലനിർത്തിയിരിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയുമോ? എന്തെങ്കിലും ചെന്ന് ചോദിച്ചാൽ ഒക്കെ ടെൻഡറായി പറയും. എന്ത് ടെൻഡർ? ഒന്നും ടെൻഡറായിട്ടില്ല. ഈ ഒരു ലൈറ്റ് കത്താതായിട്ട് ഏതാണ്ട് ഒരു കൊല്ലമായി. ഒരു കൊല്ലമായി ഈ ചെർപ്പുളശ്ശേരി ടൗൺ ഇരുട്ടിലാണ്. ഇവിടെ യു ഡി എഫ് ഭരിക്കുമ്പോ ഒരു ഒരാഴ്ച ഈ ലൈറ്റ് കത്തിയില്ലെങ്കിൽ ബഹളവുമായി നഗരസഭയ്ക്ക് മുമ്പിൽ വന്നെന്ന ആളുകൾ സി പി എമ്മുകാരാ. ഇപ്പൊ സി പി എമ്മുകാരോടാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ഈ ലൈറ്റ് കത്താതായിട്ട്, ഈ ലൈറ്റ് മാത്രമല്ല, കച്ചേരിക്കുന്ന് കത്തുന്നില്ല, കച്ചേരിക്കുന്ന് ജംഗ്ഷനിൽ കത്തുന്നില്ല, പുത്തനാൽക്കാവിൽ കത്തുന്നില്ല, അതുപോലെ തന്നെ മൂന്നും കൂടി അടുത്ത് ഒറ്റപ്പാല റോഡ് ജംഗ്ഷനിൽ കത്തുന്നില്ല, ഇവിടെ കത്തുന്നില്ല, ആശുപത്രിയുടെ മുമ്പിൽ കത്തുന്നില്ല, അയ്യപ്പൻകാവിൽ കത്തുന്നില്ല. എത്ര ഹൈമാസ് ലൈറ്റുകളാണ് അത് വെച്ച് എം എൽ എമാരുടെ സ്മാരകമാക്കി മാറ്റിയത് ഈ ചെർപ്പുളശ്ശേരിയിലെ നഗരസഭാ ഭരണസമിതി എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.
C C N Cherpulassery. കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരള പോലീസ് രാജ്യത്തിന്റെ മുഴുവൻ സേനയ്ക്കും അപമാനമായി മാറിയെന്ന് K P C C secretary V Baburaj. പെരിന്തൽമണ്ണയിൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബാബുരാജ്.
നമ്മുടെ ജനങ്ങൾ കാണുന്ന പോലീസിലെ പോലീസ് സേനയിലെ അംഗങ്ങൾ അവർക്ക് അപമാനമുണ്ടാക്കുന്ന രീതിയിലാണ് എസ് ഐ നുമാന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനെ ഇടിച്ചും തൊഴിച്ചും ചവിട്ടിയുമൊക്കെ സിനിമയിൽ പോലും കാണുന്ന രീതിയിൽ കള്ളനോട്ടുകാരനോടോ കഞ്ചാവ് കമ്പനിയിലേക്ക് പിടിച്ച പ്രതിയോടോ ലഹരി മാഫിയയുടെ നേതാവിനെയോ ഒക്കെ കാണിക്കുന്നതിനേക്കാൾ ക്രൂരമായി ഒരു കാരണവുമില്ലാതെയാണ് കഴിഞ്ഞ ദിവസങ്ങളായി നമ്മുടെ നാട്ടിലെ സോഷ്യൽ മീഡിയയിലും അതുപോലെ നമ്മുടെ ജനങ്ങളുടെ മനസ്സിലുമൊക്കെ മായാതെ മറയാതെ നിൽക്കുന്ന രംഗങ്ങൾ ഇന്നും നമ്മുടെ മനസ്സിലുണ്ട്. അത് ആവർത്തിക്കാതിരിക്കാനും ഇത്തരം പോലീസിലെ ക്രിമിനലുകളെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ ധർമ്മസമരത്തിന് നേതൃത്വം നൽകുന്നത്.
സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ സേനയിൽ നിന്ന് പുറത്താക്കുന്നതുവരെ പ്രക്ഷോഭ സമരങ്ങൾ തുടരുമെന്നും ബാബുരാജ് വ്യക്തമാക്കി.
നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ വെറുക്കപ്പെട്ടവനായ തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെ തൊഴിലാളികളുടെ നേതാവായി കടന്നു വന്ന് ഇന്ന് തൊഴിലാളികൾ ആരാണ്, തൊഴിലാളികൾ എന്താണ് എന്ന് പോലും തിരിച്ചറിയാത്ത രീതിയിലേക്ക് ഒരു കുത്തക മാഫിയയെ പോലെ ഇന്നൊരു വലിയ സാമ്പത്തിക സ്രോതസ്സിന്റെ ഉടമയായി കൂടിയായി മാറിയ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് അദ്ദേഹത്തിന്റെ ഭാര്യ കമലയ്ക്കും അദ്ദേഹത്തിന്റെ പേരക്കുട്ടിക്കും മകൾക്കുമൊക്കെ കാവൽ നിൽക്കുന്ന പിച്ചക്കാരായ പോലീസുകാരെയാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി നാട്ടിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കൊക്കെ അറിയാം, സാധാരണ ഗ്രാമപ്രദേശങ്ങളിൽ പോലും മുപ്പത്തഞ്ചും നാൽപ്പതും പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി കടന്നു പോകുമ്പോൾ.
മണ്ഡലം പ്രസിഡന്റ് ടി കെ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K P C C member advocate Benny Thomas, D C C സെക്രട്ടറിമാരായ C K Haris, C Sukumaran, U D F chairman M M Zakir Hussain, M P Fasal Muhammad, D C C അംഗങ്ങളായ ഷാജി കട്ടുപ്പാറ, ടി പി മോഹൻദാസ്, വിവിധ മണ്ഡലം പ്രസിഡന്റുമാർ, യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, O I C C, K S U ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അറഞ്ഞീക്കൽ ആനന്ദൻ സ്വാഗതവും താഴേക്കോട് മണ്ഡലം പ്രസിഡന്റ് ഓങ്ങല്ലൂർ ഹമീദ് നന്ദിയും പറഞ്ഞു. C C N Perinthalmanna. Police custody മർദ്ദനങ്ങൾക്കെതിരെ കോങ്ങാട്, കേരളശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കോങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. D C C secretary V Ramachandran സമരം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇതുവരെയൊക്കെ എല്ലാവരും പറഞ്ഞത് ഭരണത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി പലരും മിണ്ടാതിരുന്നു. പക്ഷേ സുജിത്ത് ധൈര്യപൂർവ്വം മുന്നോട്ട് വന്നപ്പോൾ, അതാണ് ഞാൻ പറഞ്ഞത്, സുജിത്ത് ഒരു മാതൃകയായിട്ടുള്ള പൊതുപ്രവർത്തകനാണെന്ന് പറഞ്ഞത്. ആ പൊതുപ്രവർത്തകന്റെ മാതൃകയിലൂടെ ഈ വിവരങ്ങൾ പുറത്തു വന്നപ്പോ പലർക്കും ഇപ്പൊ ധൈര്യമായി പറയാം, പോലീസിന് നേരെ കൈ ചൂണ്ടിയാൽ അതിനെതിരായി നടപടികളെ ഉണ്ടാവുന്നു എങ്കിൽ അതിനെയും പ്രതിരോധിക്കും.
D C C member C N Sivadasan മുഖ്യപ്രഭാഷണം നടത്തി. കോങ്ങാട് മണ്ഡലം president T U Muralikrishnan, block Congress secretary T V Ramadas, Keralassery മണ്ഡലം പ്രസിഡന്റ് പി ആർ പങ്കജാക്ഷൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി യു ജെ ഹരിഗോവിന്ദൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. C C N Kongad.
ചെർപ്പുളശ്ശേരിയിൽ ട്രാൻസ്ഫോമറിനടിയിൽ യുവാവ് മരിച്ച നിലയിൽ. എ കെ ജി റോഡിലെ ട്രാൻസ്ഫോമറിന് താഴെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഷോക്കേറ്റാണ് മരണമെന്നാണ് നിഗമനം. ചെർപ്പുളശ്ശേരി കാറൽമണ്ണ മനപ്പടി വീട്ടിൽ മണികണ്ഠനെയാണ് ഷോക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുപ്പത്തിയേഴ് വയസ്സാണ്. വ്യാഴാഴ്ച രാവിലെ ഏഴോടെയാണ് മൃതദേഹം കണ്ടത്. ചെർപ്പുളശ്ശേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. അതേസമയം കെ എസ് ഇ ബിയുടെ അനാസ്ഥയാണ് അപകട കാരണമെന്ന് കുടുംബം ആരോപിച്ചു. C C N Cherpulassery. SPIC MACAY Kerala Palakkad ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ കരിമ്പുഴ എ യു പി സ്കൂളിൽ ഭരതനാട്യം ശില്പശാല നടന്നു. പ്രശസ്ത നർത്തകി ഉമാ ഗോവിന്ദാണ് ശില്പശാലയ്ക്ക് നേതൃത്വം നൽകിയത്.
వెన్న తిన్నలేదందనుచు, వెన్న తిన్నలేదందనుచు, కన్ను సేగ చేసినట్టు. వెన్న తిన్నలేదందనుచు అమ్మ, వెన్న తిన్నలేదందనుచు, కన్ను సేగ చేసినట్టు మోము జోపు.
ഭരതനാട്യത്തിലെ മുദ്രകളും അടവുകളും പരിചയപ്പെടുത്തിയുള്ള സംഗീതസാന്ദ്രമായ പരിശീലനം കുട്ടികൾക്ക് വേറിട്ടൊരനുഭവമായി.
ഒന്നുകൂടെ. വൺ, ടു. ഇനി ലെഫ്റ്റ്. വൺ, ടു. നോക്കട്ടെ, ഒന്നുകൂടെ ലെഫ്റ്റ്. വൺ, ടു. നോക്കാം. കാൽ ഉപ്പും ചേർത്ത് വെക്കണം കേട്ടോ. ഉപ്പും ചേർത്ത് വെക്കണം എല്ലാവരും. കയ്യിൽ തൃപ്പതാക്കം പിടിക്കണം, നീട്ടി പിടിക്കണം. റെഡി, നീട്ടി പിടിക്കണം. എന്നിട്ട് റൈറ്റ് കാല് റൈറ്റ് വെക്കുമ്പോ വൺ, ടു, തെയ്യം, ലെഫ്റ്റ്. തെയ്യം, ക, തെയ്യം, ക.
പരിപാടിയിൽ programme coordinator retired A E O Narendran സംസാരിച്ചു. പ്രധാനാധ്യാപിക മാധുരി സ്വാഗതവും വിദ്യാരംഗം കൺവീനർ കൃപ എസ് നന്ദിയും പറഞ്ഞു. പ്രധാനാധ്യാപിക മാധുരിയും school P T A president കരീമും ചേർന്ന് ഉമാഗോവിന്ദിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. C C N Kadampazhipuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ ക്വാറി മാഫിയകളിൽ നിന്ന് പണം വാങ്ങുന്നതായി യു ഡി എഫ്. ചെയർമാന്റെ വിവാദ സംഭാഷണം പുറത്തായതിൽ ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് യു ഡി എഫ് നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. പോലീസ് ബാരിക്കേഡ് വെച്ച് സമരക്കാരെ തടയുകയും സമരക്കാർ ഇത് മറികടക്കാൻ ശ്രമിച്ചത് സ്ഥലത്ത് സംഘർഷാവസ്ഥയുണ്ടാക്കുകയും ചെയ്തു. തനിക്കെതിരെ നടക്കുന്നത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളെന്ന് ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ചെയർമാൻ പറഞ്ഞു.
കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരള പോലീസ് രാജ്യത്തിന്റെ മുഴുവൻ സേനയ്ക്കും അപമാനമായി മാറിയെന്ന് K P C C secretary V Baburaj. പെരിന്തൽമണ്ണയിൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബാബുരാജ്. ചെർപ്പുളശ്ശേരിയിൽ ട്രാൻസ്ഫോമറിനടിയിൽ യുവാവ് മരിച്ച നിലയിൽ. എ കെ ജി റോഡിലെ ട്രാൻസ്ഫോമറിന് താഴെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഷോക്കേറ്റാണ് മരണമെന്നാണ് നിഗമനം. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.